ഹായ്, നമസ്കാരം. dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നലെ രാത്രി ഒരു വീഡിയോ ചെയ്തിരുന്നു. ലാലേട്ടനെ കുറിച്ചാണ് ചെയ്തിരുന്നത്. ലാലേട്ടനെ കുറിച്ചല്ല, ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച്. അപ്പം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സംഭവം എന്താണെങ്കിൽ, ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ കുറച്ച് തള്ളൽ കൂടിപ്പോയോ എന്നൊരു സംശയം പറഞ്ഞു. കാരണം എവിടെ തിരിഞ്ഞ് നോക്കിയാലും ആ സിനിമയുടെ കളക്ഷനെ പറ്റിയും ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രീസെയിലായിട്ട് തന്നെ 30 കോടി മുകളിൽ കിട്ടിക്കഴിഞ്ഞു, ഇതേ 50 കോടിയായി. അപ്പോൾ സിനിമ തുടങ്ങുന്നതിന് മുമ്പ്, സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ 50 കോടി കടക്കും. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 500 കോടി 1000 കോടിയൊക്കെ ഈ സിനിമ സിമ്പിളായിട്ട് അടിക്കും. അങ്ങനെ ഇപ്പോൾ ഉള്ള സിനിമകളെക്കാളല്ല ഇപ്പോൾ നിലനിൽക്കുന്ന അച്ചീവ്മെൻറ്റിൽ നിൽക്കുന്ന സിനിമകളൊക്കെ ഈ സിനിമ തകർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം വീഡിയോസ്. പിന്നെ അതേപോലെ തന്നെ ഓരോ ഓഫീസുകളിൽ ഓഫീസിലെ സ്റ്റാഫുകൾക്ക് ഫ്രീ ആയിട്ട് ടിക്കറ്റ് എടുത്ത് കൊടുത്തു. അന്നത്തെ ദിവസം പല സ്ഥാപനങ്ങളും മുടക്കാണ്. 27-ാം തീയതി ഹോളിഡേ ആണ്. എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഒരു വലിയൊരു പ്രൊപ്പഗൻഡ നടക്കുന്നുണ്ട്. ഇതിൽ കുറേയൊക്കെ സത്യം തന്നെയാണ് കേട്ടോ. മോഹൻലാലിൻ്റെ ആരാധകനായിട്ടുള്ള ഞാനാണെങ്കിൽ പോലും ചിലപ്പോൾ ഞാൻ വളരെ ഒരു 5ഓ 10ഓ സ്റ്റാഫുകളൊക്കെ വെച്ച് ചെയ്യുന്നൊരു സ്ഥാപനമാണെങ്കിൽ ചിലപ്പോൾ ആണെങ്കിൽ മുടക്ക് കൊടുത്താലൊന്നും പ്രശ്നമൊന്നുമില്ല. കാരണം എനിക്കും കാണണം സിനിമ, അതേപോലെ തന്നെ എൻ്റെ സ്റ്റാഫുകൾക്കും കാണണം. മാത്രമല്ല ഒരു ദിവസം കുറച്ചിട്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല. അതല്ലെങ്കിൽ അതൊരു വലിയൊരു പരസ്യമാക്കി മാറ്റാം, അത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇട്ടിട്ട് അതിനേക്കാളും കൂടുതൽ ഫേമസ് ആവാം, ഇതൊക്കെ ചെയ്യാം. കാര്യം അതൊന്നല്ല. ഞാനിങ്ങനെ ഒരു വീഡിയോ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു മമ്മൂട്ടി ആരാധകനാണെങ്കിലും ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ലാലേട്ടനെയും എനിക്ക് അത്ര തന്നെ ഇഷ്ടം തന്നെയാണ് പണ്ടാ മുതൽ. അപ്പോൾ പക്ഷെ ഞാൻ മമ്മൂട്ടി ഫാനായിപ്പോയി, പിന്നെ അതിൽ ഉറച്ചു നിന്നു എന്ന് മാത്രം. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മമ്മൂട്ടി ഫാൻസ് പലരും മോഹൻലാലിലേക്ക് കടന്നു പോയപ്പോൾ, അതായത് ആദ്യം മമ്മൂട്ടിയാണല്ലോ സൂപ്പർ സ്റ്റാറായത്, അല്ലെങ്കിൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു നടനായി മാറിയത് മോഹൻലാലിനേക്കാൾ കൂടുതൽ മമ്മൂട്ടിയായിരുന്നു ഉണ്ടായത്. അതിനുശേഷം മോഹൻലാൽ വന്നിങ്ങനെ എല്ലാ സിനിമകളും നിറഞ്ഞു നിന്ന്, എന്താ പറയുക, തൊട്ടടുത്ത വീട്ടിലെ പയ്യനായി വന്ന് കോമഡിയും എന്താ പറയുക, തോൾ ചെരിഞ്ഞ നടത്തവും വളരെ സിമ്പിളായിട്ടുള്ള ചിരി, നിഷ്കളങ്കമായ ചിരിയൊക്കെ കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ജനങ്ങളുടെ മുമ്പ് ഇത്രയധികം എന്താ പറയുക, പ്രിയദർശൻ്റെ, പ്രത്യേകിച്ചും പ്രിയദർശൻ്റെ കോമഡി സിനിമകൾ പണ്ടത്തെ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, അതുപോലെ അരമരം കിന്നരം, അങ്ങനെയുള്ള സിനിമകളൊക്കെ അത്രമാത്രം ജനങ്ങളിലേക്ക് മോഹൻലാലിനെ കയറ്റിക്കൊണ്ടു. ശങ്കർ മോഹൻലാൽ സിനിമകൾ, അതിൻ്റെ ഇടയിൽ കൂടെ ആട്ടക്കലാശം, അതുപോലെ തന്നെ ഉയരങ്ങളിൽ പോലുള്ള സിനിമകൾ, അതിലൂടെയൊക്കെയാണ് മോഹൻലാൽ ശരിക്കും ജനങ്ങളുടെ മനസ്സിലേക്ക് തുടക്കകാലത്ത് വന്നത്. അപ്പോൾ നമ്മൾ അത് ഇതിൽ തന്നെ മമ്മൂക്കയെ തന്നെ ഉറച്ചു നിന്നു. പക്ഷേ മോഹൻലാൽ എന്ന നടനെ അന്നും നമുക്ക് വലിയ ഇഷ്ടം തന്നെയാണ്. അത് പറഞ്ഞു വന്നത് എന്താണെങ്കിൽ, ഇതിപ്പോൾ നമ്മളിങ്ങനെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഈ മോഹൻലാൽ ഫാൻസിൻ്റെ പ്രശ്നമാണുള്ളത്. മോഹൻലാൽ ഫാൻസുകാർ എന്നും അന്നും ഇന്നും എന്നും.
കുറച്ച് തള്ളൽ കൂടുതൽ തന്നെയാണ്, അതില്ല എന്ന് പറഞ്ഞാലും ശരിയാവില്ല. കുറച്ച് തള്ളെന്ന് പറയുമ്പോൾ മമ്മൂക്കയുടെ അല്ലെങ്കിൽ മറ്റുള്ള നടന്മാരുടെ സിനിമയൊന്നുമല്ല, മോഹൻലാലിൻ്റെ മാത്രം സിനിമയാണ് നല്ല സിനിമയുള്ളൂ എന്നുള്ള രീതിയിൽ പണ്ടേ മുതൽ, അതായത് ഈ ജീൻ മോഹൻലാൽ ഫാൻസിൻ്റെ ജീൻ പണ്ടത്തെ ജീനും ഇപ്പോഴത്തെ ജീനും ശരിയാണ്. അതായത് പഴയ പ്രായമായിട്ടുള്ള മോഹൻലാൽ ഫാൻസായാലും ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലായിട്ടുള്ള മോഹൻലാൽ ഫാൻസായാലും ആ ജീനുകൾ സെയിം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ മറ്റുള്ളവരാരും അംഗീകരിക്കില്ല, മോഹൻലാൽ മാത്രമേ നല്ല നടനുള്ളൂ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇങ്ങനെ ഓവറായി തള്ളൽ കേട്ടപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകുന്നേരം കുറച്ച് ആ തള്ളലിനെ കുറിച്ച് കുറച്ച് എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞു എന്ന് മാത്രം. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെങ്കിൽ, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ മമ്മൂക്കയ്ക്ക് ഇങ്ങനെ അസുഖമാണെന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത വന്ന സമയത്ത് മോഹൻലാൽ എൻ്റെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന മോഹൻലാൽ ഫാൻസ് പലരും വന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു, ഈ മോഹൻലാൽ സിനിമകൾ ഞാൻ കളിയാക്കുന്നില്ല, ട്രോൾ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോ ചെയ്തു. അതിന് ശേഷം ഞാൻ കുറേ നല്ല നല്ല വീഡിയോസ് മോഹൻലാലിനെ കുറിച്ച്, മോഹൻലാലിൻ്റെ സിനിമയെക്കുറിച്ച് നല്ല വീഡിയോസ് ചെയ്തു, 2-3 എണ്ണം ചെയ്തു. അപ്പോൾ മമ്മൂട്ടി ഫാൻസുകാർ, നമ്മളെ സ്ഥിരമായിട്ട് മുമ്പ് കണ്ടിരുന്ന മമ്മൂട്ടി ഫാൻസുകാർ എല്ലാവരും വന്ന് പറഞ്ഞു, ദാസേട്ടൻ കാല് മാറിയോ, ദാസേട്ടൻ കാല് മാറിയെന്ന് ധാരാളം ഫോൺ വന്നു, കുറേ മെസ്സേജസ് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, കാല് മാറിയതൊന്നുമില്ല, നമ്മളുള്ള കാര്യം ഉള്ളതെന്ന് പറയും. അതായത് വെറുതെ നമ്മൾ കളിയാക്കാനൊന്നുമില്ല, പക്ഷേ ഓവറായിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഞാൻ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതുപോലെ തന്നെയാണ് മോഹൻലാൽ സിനിമകളെക്കുറിച്ചും അതേപോലെ പ്രൊമോട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ വരാൻ പോകുന്ന എമ്പുരാനെ കുറിച്ച് നല്ല വീഡിയോസ് ചെയ്തു. അതുകൂടാതെ തുടരുമെന്ന സിനിമയെക്കുറിച്ച്. അപ്പോഴൊന്നും ഈ പറഞ്ഞ മോഹൻലാൽ ഫാൻസുകാരൊന്നും ഇതിൽ വരുന്നുണ്ടായിരുന്നില്ല, വീഡിയോ കാണാൻ വരുന്നുണ്ടായിരുന്നില്ല. ഒരു വളരെ കുറഞ്ഞ റീച്ചും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇന്നലെ മോഹൻലാൽ ഫാൻസിൻ്റെ തള്ളിൻ്റെ സംഭവം പറഞ്ഞിട്ട് വീഡിയോ ഇട്ടപ്പോൾ സംഭവം ഭയങ്കര വൈറലായി. എൻ്റെ താഴെ എവിടെ നിന്നൊക്കെയോ ആൾ, നമ്മളൊന്നും ജീവിതത്തിൽ കാണാത്ത മോഹൻലാൽ, എൻ്റെ സ്ഥിരമായിട്ട് കാണാൻ വരുന്ന കമൻറ്റ് എഴുതുന്ന കുറേ മോഹൻലാൽ ഫാൻസുകാരുണ്ട്. അതെനിക്കറിയാം, അവരൊക്കെ ഒരുവിധം എല്ലാവരും അറിയാം. ഞാൻ എല്ലാവരും കമൻറ്റിന് മറുപടി കൊടുക്കുന്ന ആളായ കാരണം എനിക്കെല്ലാവരും അറിയാം ഒരുവിധം. അവരൊന്നല്ല, ഇന്നലെ തെക്കുന്നും വടക്കുന്നും മാനത്തുനിന്നും ഒക്കെ ഭൂമിയുടെ അടിയിൽ നിന്നൊക്കെ വന്നു ആൾക്കാർ. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റാവുന്ന കാര്യം എന്താണെങ്കിൽ, മോഹൻലാൽ ഫാൻസിൻ്റെ പ്രത്യേകത തന്നെയാണ് മോഹൻലാലിൻ്റെ സിനിമയെ അല്ലെങ്കിൽ മോഹൻലാലിനെ മോശമാക്കി കാട്ടിയാൽ അവർ എവിടെ നിന്നാണെങ്കിലും എത്തുമെന്ന് കാണാൻ കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ മോഹൻലാലിനെ പറ്റി നല്ല നല്ല വീഡിയോസ് ഞാൻ ചെയ്തു, കുറേ വീഡിയോസ് ചെയ്തു, അതിലൊന്നും നിങ്ങളുണ്ടായിരുന്നില്ല. മോഹൻലാലിൻ്റെ സിനിമേനൊന്ന് ചെറുതായിട്ട് ഒന്ന് പറഞ്ഞു അത് മാത്രം. അപ്പോൾ തള്ളൽ എന്ന് പറയാൻ ശരിക്കും കുറച്ച് തള്ളലുണ്ട്, ഇല്ല എന്ന് നിങ്ങൾ പറയരുത്. എന്തായാലും കുറച്ച് തള്ളലുണ്ട്, കുറേയൊക്കെ സത്യം തന്നെയാണ്. കാരണം ഒരിക്കലും മമ്മൂട്ടിക്ക് ഇതുപോലെ സിനിമ ഇറക്കാൻ ഒരിക്കലും പറ്റില്ല. ഇത്രയും മമ്മൂട്ടി അഭിനയിച്ചാൽ ഈ സിനിമ, അല്ലെങ്കിൽ ഇപ്പോൾ ബിഗ് ബി എന്ന് പറഞ്ഞ സിനിമയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. എനിക്ക് എമ്പുരാന് പകരം ബിഗ് ബി ആണ് വരാൻ പോകുന്നത് വെച്ചാലും ഇത്രയും തിയേറ്റർ ഉണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ ഇത്രയും കളക്ട് ചെയ്യാനോ, ഒന്നാമത് മാത്രം എന്താ വെച്ചാൽ മമ്മൂട്ടി ഫാൻസുകാർ ഇത്രയ്ക്കും പവർ കൂടെ നിൽക്കുന്ന ഫാൻസുകാരില്ല.
സപ്പോർട്ടേഴ്സായിട്ടുള്ള ഫാൻസുകാർ, ഇത്രയും സപ്പോർട്ടുള്ള ഫാൻസുകാരില്ല. കൂടെ ചങ്കായി നിൽക്കുന്ന ആൻ്റണി പെരുമ്പാവൂരിനെ പോലത്തെ ഒരാളില്ല. ആ ആൻ്റണി പെരുമ്പാവൂരിനാണെങ്കിൽ എല്ലാ കഴിവും മാർക്കറ്റിംഗ് തന്ത്രത്തിൻ്റെ എന്താ പറയുക MSc എന്താ പറയുക ഏറ്റവും ഉയർന്ന ക്വാളിഫിക്കേഷൻ ഡ്രൈവറാണെങ്കിലും ആൾക്ക് മാർക്കറ്റിംഗ് തന്ത്രത്തിൻ്റെ രാജാവാണ് ആൾ. അപ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയാം കൃത്യമായിട്ട്. കൂടാതെ മറ്റൊരു ഫാൻ ബോയ് ആയിട്ടുള്ള പൃഥ്വിരാജ്, ഇവരൊക്കെ എല്ലാവരും കൂടി അണിനിരക്കാണ്. മോഹൻലാലിൻ്റെ പിന്നിൽ ഇവരെല്ലാവരും ചേർന്ന് അണിനിരുന്നതിൻ്റെ ഒരു പവറാണ് ഇത് കാണിക്കുന്നത്. എന്തായാലും സിനിമ 50 കോടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ 50 കോടിക്ക് കളക്ട് ചെയ്യും. എല്ലാ സിനിമകളെക്കാളും കൂടുതൽ റെക്കോർഡുകൾ തകർത്തുകൊണ്ടിരിക്കുന്നു. അതൊക്കെ സന്തോഷം തന്നെ. പക്ഷെ കുറച്ച് നൈസ് തള്ളൽ കൂടുതലുണ്ടെന്ന് ഇപ്പോഴും പറയുന്നു. എന്തായാലും എന്നോടൊന്നും പരിഭവം തോന്നരുത്. ലാലേട്ടൻ ഗംഭീര നടനാണ്. ഞാൻ ഒരിക്കലും ലാലേട്ടനെ കുറ്റം പറയില്ല. കാരണം ഞാൻ ഒരിക്കലും എവിടെയും മമ്മൂക്കേനെ അനുകരിക്കാറില്ല, ലാലേട്ടനെ തന്നെയാണ് അനുകരിക്കാറുള്ളത് സ്ഥിരമായിട്ട്. ഞാൻ ധാരാളം റീൽസും ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോയിൽ തന്നെ പോയി കാണാം ധാരാളം. അതൊക്കെ കഴിഞ്ഞൊരു വീഡിയോയിൽ തന്നെ ഞാൻ ലാലേട്ടൻ്റെ ഒരു സംഭവം ചെറുതായി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ നമ്മുടെ മലയാളികൾ കൂടുതൽ, ഏറ്റവും കൂടുതൽ മലയാളികൾ അനുകരിക്കുന്നതും അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നതും ലാലേട്ടൻ്റെ ശൈലി തന്നെയാണ്, ലാലേട്ടനെയാണ്.
ആകാശത്തിന് ചുവട്ടിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ്. പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല. തകർക്കാൻ എന്തു എളുപ്പമാണ്, കെട്ടി ഉയർത്താനാണ് പാട്.
ലാലേട്ടൻ ഗ്രേറ്റാണ്, ഇൻ്റർനാഷണലാണ്, അതൊക്കെ ശരിയാണ്.
ഒന്നും തകർക്കാൻ എന്നെ വല്ലാതെ.
ഇത് എന്താ പറയുക, ട്രോളായിട്ട് നിങ്ങൾ കണക്കാക്കാൻ എന്നോട് ദേഷ്യം തോന്നരുത്, വിഷമം തോന്നരുത്.
എടോ, അപ്പനെന്ന് പേരുള്ള തേർഡ് റേറ്റ് ചെറ്റെ, താൻ ആരാടോ? നാട്ടുരാജാവോ?
പലർക്കും വിഷമം തോന്നി ഇങ്ങനത്തെ കേസുണ്ട്.
തന്റെ ഈ കളരിയും മർമ്മവിദ്യയും തരികട നമ്പറുമെല്ലാം ചെലവാകും ഇവിടുത്തെ പാവ ജനങ്ങളുടെ അടുത്ത്.
അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം.
ഇത് ആള് വേറെയാ.
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
കളി ഒരുപാട് കണ്ടവനാ ഞാൻ.
കുറച്ച് ഓവറായിട്ടുള്ള തള്ളലുണ്ടെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി. എന്തായാലും എമ്പുരാനൊപ്പം എമ്പുരാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur.